ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെതിരെ അന്വേഷണം ആരംഭിച്ച ആഭ്യന്തര വകുപ്പ്. ഭൂമി വിൽപ്പന വിവാദമായ സാഹചര്യത്തിലാണ് അന്വേഷണം. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, തീക്കട്ടയിൽ തന്നെ ഉറുമ്പരിക്കുന്നു എന്ന് പറയുന്ന പോലെയായി സാഹചര്യം. ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണ പരിധിയിൽ ഏതൊക്കെ വിഷയങ്ങളാണ് വരുന്നത്?
ലിബീഷ്, ഈ ഭൂമി ഇടപെട്ട ആഭ്യന്തര വകുപ്പിന്റെ ഇപ്പോൾ അന്വേഷണം വന്നിരിക്കുന്നത്. പരാതിക്കാരനായ ഉമർ ഷെരീഫിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ രേഖകൾ ശേഖരിച്ചിരുന്നു. ബാധ്യതയുള്ള ഭൂമി വിൽപ്പന നടത്താൻ DGP Sheikh Darvesh Sahib ശ്രമിച്ചത് സേനയ്ക്ക് തന്നെ അപമാനമായി എന്നാണ് വിലയിരുത്തൽ. ഉമർ ഷെരീഫിന്റെ പരാതിയിന്മേൽ DGPയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി കോടതി നേരത്തെ ജപ്തി ചെയ്തിരുന്നു. 26 ലക്ഷത്തിന്റെ വായ്പാ ബാധ്യതയാണ് ഈ ഭൂമിക്കുണ്ടായിരുന്നത്. അത് മറച്ചു വെച്ചാണ് 74 ലക്ഷം രൂപയ്ക്ക് ഭൂമി നൽകാനായി ഉറപ്പ് നൽകിയത്. പലപ്പോഴായി അത് കരാർ ഏർപ്പെടുത്തിയപ്പോൾ തന്നെ പലപ്പോഴായി 30 ലക്ഷം രൂപ വരെ കൈപ്പറ്റുകയും ചെയ്തിരുന്നു എന്നാണ് കണ്ടെത്തൽ. പിന്നാലെ ഭൂമിക്ക് ബാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പരാതിക്കാരൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. 10.8 സെന്റ് ഭൂമിയാണ് ഈ കോടതി ഇപ്പോൾ ജപ്തി ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പും DGPക്കെതിരെ അന്വേഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനിടെ പണം തിരികെ നൽകി കേസ് ഒത്തുതീർപ്പാനുള്ള നീക്കവും DGP സ്വീകരിച്ചു വരുന്നതായാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി ലഭിച്ചതിനെ തുടർന്ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി വിഷ്ണു, DGPക്കെതിരായ അന്വേഷണത്തിന്റെ വിവരങ്ങളാണ് വിഷ്ണു നൽകിയത്.